വിജയം വാരിച്ചോഴു കിരങ്ങിയേ കുറിശിന്റെ വഴിയേ വരുന്ന ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ മനസ്സിലായ കർത്താവെ അങ്ങനെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു വേണ്ടി ജീവൻ ഇല്ലെന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ ഭവനം പോതൽ രാഹുൽ അവരെ ഗുരുസമ്മോ ചുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനയും രക്തത്തിന്റെയും ആ വഴിയിൽ കൂടി വ്യാകുലിയായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയെ ഞങ്ങളും അങ്ങേരുകിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴി ഞെരമുള്ള വാതിലിടുങ്ങിന്നുമാണ് ഞങ്ങൾ അറിയിച്ച കറുത്താവെ ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്ക് വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചെടുക്കണമേ മരണത്തിനായി കുഞ്ഞാടി കർത്താവിനെ വിധിക്കപ്പെടുന്നു എന്റെ ദൈവമായ കർത്താവി അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശു മരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേ പോലും സമുചിത്തനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശനീടുന്നു i രണ്ടാം സ്ഥലം ഞങ്ങൾ ആരാധിക്കുന്നു ലോകത്തെ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശും വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്ന് അങ്ങ് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ എന്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലിയവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവെ എൻറെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേന ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേൽ താങ്ങുവാൻ കഴിയാതെ ലോകനാഥൻ പാദങ്ങൾ പതറി വീണു കല്ലുകൾ നിറയും പേരുവഴിയിൽ ഈശോ ഒന്നാം പ്രാവശ്യം കർത്താവി ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടുകൂടെ ഞാനും നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസിക്കുകയും എന്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവേ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പതിവിണമേ വഴിയിൽ കരഞ്ഞു വന്നോരമായി തനയൻ തീരിഞ്ഞു നോക്കി സ്വർഗീയ ഈശോ വഴിയിൽ വെച്ച് തന്റെ കാണുന്നു ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു ുഖസുദ്രത്തിൽ ഒഴുകിയ ദിവരക്ഷിതാവെ സഹനത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങേ മാതാവിന്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ അങ്ങയുടെയും അങ്ങേ മാതാവിന്റെയും സങ്കടത്തിനു കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീങ്ങും പതിപ്പിച്ചുറപ്പിക്കണമേങ്ങും കുരി സു താങ്ങ കൈവമ്മ ഭാഗ്യമേബ അഞ്ചാം സ്ഥലം കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങേ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ചു ഞാൻ അങ്ങേ സഹായിക്കുമായിരുന്നു എന്നാൽ എന്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണോ ചെയ്തതെന്ന് അങ്ങനുള്ളി ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങേ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലല്ല അവരെ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ശെമിയോനെ പോലെ അനുഗ്രഹിതനാകും അങ്ങേ പീഡാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യും ഹൃദയങ്ങളിൽ പതിപ്പിച്ചു നാഥന്റെ കണ്ണുകൾ താടൂമ വേറൊനിക്കാമീഴി നീ തൂകിയ ദിവ്യനം തുടച്ചു ആറാം സ്ഥലം തുടയ്ക്കുന്നു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ് അരുൾ ചെയ്ത ഈ വാക്കുകൾ എന്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോയിക്കായ പോലെ അങ്ങയോട് സഹതപിക്കുവാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങനെ പീഡാനുഭവത്തിന്റെ മായാത്ത മുദ്ര എൻറെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവിശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചൊരു വളഞ്ഞോ ിശിക രണ്ടാം പ്രാവശ്യം വീഴുന്നു ഈ ഞങ്ങൾ അങ്ങേ കൊമ്പിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു മനുഷ്യ പാപങ്ങളുടെ ഭാരമെല്ലാം ചുമന്നമിശികെ അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങേയെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേത്ര കൈനീട്ടി ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേ കുറച്ച് ഹൃദയങ്ങളിൽ നിങ്ങളിൽ നിന്ന് ഓർത്തി കരയുന്നു നിങ്ങളെയും Sodae un morto che non può എട്ടാം സ്ഥലം ഈശോ ഓരേ നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു സങ്കേതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അങ്ങേ ദാരുണമായ പീഡകൾ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായ ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ൾ നമ്മളുടെ ഹൃദയങ്ങളിൽ തിരിച്ചു കൈകാലുകൾ കുഴഞ്ഞു നാഥൻറെ തിരുമെ താളർന്നു ഒൻപതാം സ്ഥലം ഈശോ മൂന്നാം പ്രാവശ്യം വീഴുന്നു ഞങ്ങൾ ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ ലോകപാപങ്ങൾക്കു പരിഹാരം ചെയ്ത കർത്താവേ ീടുകളുടെ മുമ്പിൽ എൻ്റെ വേദനകൾ എത്ര നിസ്സാരമാവുന്നു എങ്കിലും ജീവിത ഭാരനിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരും മുമ്പ് മറ്റൊന്ന് വന്നു വന്നുകഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങിയോർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രി കാലം അടുത്തു വരികയാണല്ലോ കർത്താവെ അനുഗ്രഹിക്കണമേ ഭർത്താവിൻ്റെ തിരുമുറികൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കാനെത്തിമുകൾ പാരത്തിൽ പത്താം വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു വിശുദ്ധ ലോകത്തെ രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഖമായ വേദന അനുഭവിച്ച മിശിഖായെ പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാനും മറ്റൊരു ും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ക്രൂശിതനായ കർത്താവിന്റെ പിരിമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചെറപ്പിക്കണമേശിൽ കീടത്തിയിടുന്നു രക്ഷ ദിവ്യമാം കൈകാലുകൾ പതിനൊന്നാം സ്ഥലം കുരിശിൽ അങ്ങനെ ആരാധിക്കുന്നു എന്തുകൊണ്ട് വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ലോകരക്ഷകനായ കർത്താവ് സ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമായി വന്നങ്ങേ ലോകം കുരിശിൽ തെറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിന് ലോകം ദീക്ഷിച്ചു യജമാനേക്കാൾ വലിയ വ്രത്തിനില്ലെന്ന് അങ്ങരുടെ ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടുകൂടെ കുരിശിൽ തരക്കപ്പെടുവാനും ലോകത്തിന് മരിച്ചു അങ്ങയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഹൃദയങ്ങളിൽ സൂര്യന്മാറ നീരുണ്ടോ നാടെങ്ങും അന്ധകാരം നീറഞ്ഞു പന്ത്രണ്ടാം സ്ഥലം ഈശ്വമിശിശിന്മേൽ തൂങ്ങി മരിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ലോകത്തെയും എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നത് വരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങി കഴിഞ്ഞു അങ്ങെ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എന്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങയെ പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കുന്നു എന്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേ മുഖത്തപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകിയാൽ അങ്ങേ പകൽ എന്നെ മുഖത്തപ്പെടുത്തണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ക്രൂശിതനായ കർത്താവിന്റെ പെരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ഹരുമാസൂതീടുന്നു പോലെ പതിമൂന്നാം സ്ഥലം മാതാവിന്റെയും മടിയിൽ എങ്കിലും പടയാളികളിൽ ഒരാൾ കൊന്തം കൊണ്ട് അവിടത്തെ വിലപ്പുറത്ത് കുത്തി ഉടനെ അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകി യുടെ മൃതദേഹം കുരിശിൽ നിന്നിറക്കി അവർ മാതാവിന്റെ മടിയിൽ കിടത്തി ഏറ്റവും വ്യാകുലിയായ മാതാവെ അങ്ങേ വത്സരപുത്രൻ മടിയിൽ കിടന്നുകൊണ്ടു മൂകമായ ഭാഷയിൽ അന്ത്യയാത്ര പറഞ്ഞപ്പോൾ അങ്ങു അനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തത് മുതൽ ഗാഗുൽപ്പ വരെയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങി ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്തു ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേമറി പോലെ വിജയം വീരിഞ്ഞു പൊങ്ങും ജീവന്റെ ൊങ്ങും പതിനാലാം സ്ഥലം ഈശ്വമിശിയായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു ഞങ്ങൾ ഈശംശിഖായെ ഞങ്ങളങ്ങുന്നു എന്തുകൊണ്ട് ഞാൻ വിശുദ്ധ പുരുഷനാല ലോകത്തെയും രക്ഷിച്ചു അനന്തമായ പീഡകർ സഹിച്ച സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിച്ച മിശിഹായെ അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടി ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദീസ വഴിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങാനുഭവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധനായ കർത്താവിന്റെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ോകത്തിളീഷി സത്യമാം നാഗത്തിന് വ്യകാന് സ്നേഹം തീരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശതാരം സമാപന പ്രാർത്ഥന നീതി മനായ പിതാവെ അങ്ങേയരഞ്ചിപ്പിക്കുവാൻ സ്വയം വലിയ തീർന്ന പ്രിയപുത്രനും തൃക്കന്മാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണ വരിച്ച പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെ പാപങ്ങൾ വെറുക്കുകയും ഞങ്ങൾ ഒരുമപ്പെടുകയും ചെയ്യണമേ അങ്ങേതൃക്കമാൻ്റെ ആകത്തായി ചിന്ത ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരുത്തു പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്ര ആളുകൾ യും കൊത്തല കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ സാധിപ്പിക്കാൻ അവരുടെ പീഠങ്ങളെ ധാരാളം മതിയുള്ളൂ തന്റെ പുത്രൻ ഞങ്ങൾ നൽകിയ പിതാവിനു സ്തുതിയും കുരിശുമടത്താൻ ഞങ്ങൾ രക്ഷജിപ്പത്തിന്റെ ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്ത്രോത്രമുണ്ടായിരിക്കട്ടെ ആമയും എന്റെ നല്ലവരും സ്നേഹിക്കപ്പെടുവാൻ യോഗ്യമായ പാപങ്ങൾക്കുകയും ചെയ്യുന്നു അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു എന്റെ പാപങ്ങളാൽ എന്റെ ആത്മാവിനെ ശുദ്ധമാക്കിയതിനാലും ശ്രദ്ധയിൽ നഷ്ടപ്പെടുത്തിയാർത്ഥിയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു അങ്ങേടെ പ്രസാദപര സഹായിത്താൽ പാപ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുന്നു പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി